അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്നത്തെ വിഷയം പ്രവാചക ചരിത്രത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ഖുർആനിലും തിരുനബി വചനങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള ഏതാനും നബിമാരുടെ ജീവചരിത്രത്തിലേക്ക് കുറിച്ച് കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. ആയിരക്കണക്ക് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രമാകുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കുറവുകളോ ഉണ്ടാകും, അത് ക്ഷമിക്കുക. ഇന്നിവിടെ പറയാൻ പോകുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും പ്രവാചകൻ ഖദീജ അൻഹ കണ്ടുമുട്ടുന്നതും അവരെ വിവാഹം കഴിക്കുന്നതും മറ്റു കാര്യങ്ങളുമാണ്. പ്രവാചകൻ ഖദീജ അൻഹയുടെ കച്ചവട സംഘത്തിന്റെ ചുമതല ഏൽക്കുകയും ചെയ്തു. അങ്ങനെ കച്ചവട സംഘവുമായി സിറിയയിലേക്ക് യാത്ര പുറപ്പെട്ടു. പ്രവാചകനെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഖദീജ റളിയല്ലാഹു അൻഹ തന്റെ വിശ്വസ്തനായ ഒരു ജോലിക്കാരനെയും കച്ചവട സംഘത്തോടൊപ്പം അയച്ചു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സിറിയയിലേക്കുള്ള യാത്രക്കിടയിൽ പുതിയ പുതിയ കച്ചവട സ്ഥലങ്ങൾ എല്ലാം സന്ദർശിച്ചിരുന്നു. അവസാനം അവർ സിറിയയിൽ എത്തി. സിറിയയിലേക്ക് സിറിയയിലെ കച്ചവട സ്ഥലം കണ്ടു പ്രവാചകൻ അത്ഭുതപ്പെട്ടു. അത് മക്കയേക്കാൾ എത്രയോ വലുതായിരുന്നു. പ്രവാചകനും അദ്ദേഹത്തിന്റെ സഹായികളും ചേർന്ന് കച്ചവട സാധനങ്ങൾ വിൽക്കുക വിൽക്കാൻ വേണ്ടി അവിടെ നിരത്തിവെച്ചു. അതിനു ചുറ്റും ജനങ്ങൾ തിങ്ങിക്കൂടി. പ്രവാചകന്റെ പെരുമാറ്റത്തിന്റെ മതിപ്പ് തോന്നുകയും നബി നബിയുമായി കച്ചവടം ചെയ്യുന്നതിന് താല്പര്യം കാണിക്കുകയും ചെയ്തു. ആദ്യ ദിവസം തന്നെ തന്റെ സാധനങ്ങളെല്ലാം വിറ്റ് തീർക്കാൻ സാധിച്ചു. അടുത്ത ദിവസം പ്രവാചകൻ ചന്തയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരാശയം തോന്നി. അവിടെയുള്ള കുറേ സാധനങ്ങൾ വാങ്ങി മക്കയിൽ വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ സിറിയയിൽ നിന്നും തിരിച്ചു യാത്രയായി. തിരിച്ച് യാത്ര പുറപ്പെടുമ്പോൾ ഒട്ടകപ്പുറത്ത് നിറയെ പുതിയ കച്ചവട സാധനങ്ങൾ ഉണ്ടായിരുന്നു. പ്ര പ്രവാചകൻ തിരിച്ച് മക്കയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടു ആളുകൾ അത്ഭുതപ്പെട്ടു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്കെത്തി കച്ചവട സാധനങ്ങളും കണക്കുകളുമെല്ലാം അവരെ ഏൽപ്പിച്ചു. പ്രവാചകൻ അവിടെ നിന്നും പോയതിനു ശേഷം ഖദീജ റളിയല്ലാഹു അൻഹു തന്റെ വിശ്വസ്തനായ ആ ജോലിക്കാരനെ വിളിച്ച് വിളിക്കുകയും അയാളോട് പ്രവാചകനോട് കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞു, അദ്ദേഹം എന്നോടും മറ്റുള്ളവരോടും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറിയത് സിറിയയിലെ കച്ചവടക്കാർക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെടുകയും അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വിറ്റു തീർന്നു. ആ കാശ് കൊണ്ട് കുറേ സാധനങ്ങൾ വിൽക്കുകയും ചെയ്തു. അതോടെ ലാഭം ഇരട്ടിയായി. ജോലിക്കാരന്റെ ഈ വിവരണം ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് കൂടുതൽ സന്തോഷം തോന്നി. പ്രവാചകനോട് അദ്ദേഹത്തിന്റെ കഴിവിലോ അവർക്ക് മതിപ്പ് തോന്നി. പ്രവാചകനോട് പ്രണയം തോന്നി. അവരെക്കാൾ പതിനഞ്ച് വയസ്സ് ഇളയതായിരുന്നു അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിന്റെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു.
അടുത്ത ദിവസം അവരുടെ സഹോദരിയെ പ്രവാചകന്റെ അടുത്തേക്ക് അയച്ചു. താങ്കൾക്ക് എന്താ ഇതുവരെയും വിവാഹം കഴിക്കാതിരുന്നത് എന്ന് സഹോദരി പ്രവാചകനോട് ചോദിച്ചു. അത് അർത്ഥരഹിതമാണ്, അദ്ദേഹം മറുപടി പറഞ്ഞു. മഹാ മഹനീയതയും സൗന്ദര്യവുമുള്ള ഒരു ഭാര്യയെ ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്താൽ നിങ്ങൾക്കതിന് താൽപര്യമുണ്ടാകുമോ? അത് ആരാണ്? പ്രവാചകൻ ചോദിച്ചു. അവർ തന്റെ സഹോദരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രവാചകൻ ആശ്ചര്യത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ അവരെ എങ്ങനെ വിവാഹം കഴിക്കും? നഗരത്തിലെ ഏറ്റവും ശ്രേഷ്ഠന്മാരെപ്പോലും നിരസിച്ചവരാണ് അവർ. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, അത് ഞാൻ ശ്രദ്ധിച്ചോളാം. സഹോദരി പറഞ്ഞു. അധികം വൈകാതെ തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹും തമ്മിലുള്ള വിവാഹം നടന്നു. ഈ വിവാഹത്തിലൂടെ അദ്ദേഹത്തിന് സ്നേഹനിർഭരമായ ഒരു സ്ത്രീയെയാണ് ഭാര്യയായി ലഭിച്ചത്. അദ്ദേഹത്തിന് ആശ്വാസവും സാന്ത്വനവുമായി. അതിനുശേഷം കുറേക്കാലം സമ്പന്നനായി ജീവിച്ചു. വിവാഹത്തിനു ശേഷം ഖദീജ റളിയല്ലാഹു അൻഹുവിന് ആറ് കുട്ടികളെ പ്രസവിച്ചു. രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും. എന്നാൽ ആൺകുട്ടികളിൽ ഒരാളും ജീവിച്ചിരുന്നില്ല. അവർ ശൈശവത്തിൽ തന്നെ മരണപ്പെട്ടു. ആൺമക്കളെ നഷ്ടപ്പെട്ടതിൽ അവർ രണ്ടുപേരും വളരെയധികം വിഷമിച്ചു. സൈനബ, റുഖിയ, ഉമ്മു കുൽസു, ഏറ്റവും ഇളയത് ഫാത്തിമ എന്നിവരാണ് അദ്ദേഹത്തിന്റെ പെൺമക്കൾ. അവരെല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ജീവിച്ചു. വർഷങ്ങൾക്ക് ശേഷം മക്കയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാകുകയും അത് കഅബയുൾപ്പെടെ ധാരാളം കെട്ടിടങ്ങൾ തകർന്നു തകരുകയും ചെയ്തു. കഅബ തകർന്നത് കണ്ട് ജനങ്ങൾ എല്ലാവരും വളരെയധികം ദുഃഖിച്ചു. അവർ കഅബയുടെ കേടുപാടുകൾ തീർക്കാൻ തീരുമാനിച്ചു. അതിന് കഅബയുടെ ചുമരുകൾ പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചു. എന്നാൽ കഅബയുടെ ചുമരുകൾ വളരെ ഉറപ്പുള്ളതായിരുന്നു. ദിവസങ്ങൾ കുറെ ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. കഅബയുടെ ഭിത്തികൾ പൊളിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. ഒരു ദിവസം ഗോത്രത്തലവനായ വലിയ വലിയഹിദ് ഇബ്നു അലൈഹി അൽ മുഗീറ ജനങ്ങൾക്കിടയിൽ മുന്നോട്ട് വരികയായിരുന്നു. ആയുധമെടുത്തു കഅബയുടെ ഒരു മൂലയിൽ ഇടിക്കാൻ തുടങ്ങി. ഇടിയുടെ ശക്ത ശക്തിയിൽ കഅബയുടെ ഒരു ഭാഗം തകർന്നു വീണു. ഇത് കണ്ട് ആളുകൾ അമ്പരന്നു. ജനങ്ങൾ കരുതി അവർ ജനങ്ങൾ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമെന്ന് കരുതി. അവർ അൽ മുഗീറയെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പരിക്കും ഒരു പരിക്കും ഏൽക്കാതെ അദ്ദേഹത്തിന് പുറത്തു വന്നു. ഇത് കണ്ട് ഗോത്രത്തലവന്മാർ കഅബയുടെ പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഗോത്രത്തലവന്മാർ ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യാൻ തീരുമാനിച്ചു. അവർ ഓരോരുത്തരായി കല്ലുകൾ ചുമന്നുകൊണ്ട് വന്നു. വലിയ വലിയ പച്ചക്കല്ലുകൾ വിരിച്ചതായിരുന്നു കഅബയുടെ തറ. അവർ കഅബയുടെ പുനർനിർമ്മാണം തുടങ്ങി തുടങ്ങിയ സമയത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന കല്ല് സ്ഥാപിക്ക സ്ഥാപിക്കേണ്ട സമയം സമയമായപ്പോൾ ഗോത്രവർഗക്കാർ തമ്മിൽ വഴക്കായി. ഓരോ ഗോത്ര ഗോത്രക്കാർക്കും ആ കല്ല് ഉയർത്താനുള്ള ബഹുമതി ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് വേണ്ടി അവർ തമ്മിൽ വഴക്കായി. ആർക്കും ഒരു നല്ല തീരുമാനത്തിലെത്താൻ പറ്റിയില്ല. അവസാനം അവർ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. ഇതിനൊരു പരിഹാരം കാണണം ആവശ്യപ്പെട്ടു. അദ്ദേഹം കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിന്നതിനു ശേഷം പ്രവാചകൻ പറഞ്ഞു, ആ കല്ലിൽ ഒരു തുണി ഒരു തുണി വെക്കുക. അതിനു ശേഷം ആ തുണിയുടെ ഓരോ ഭാഗവും ഓരോ ഗോത്ര തലവന്മാർ പിടിച്ചുയർത്താൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ എന്നിട്ട് അവരെ കഅബയിലേക്ക് നയിച്ചു. അവരെല്ലാവരും കൂടി ചേർന്ന് യഥാസ്ഥാനത്ത് വെച്ചു. ഒരാളെയും ഒഴിവാക്കാതെ എല്ലാവരെയും അതിന്റെ ഭാഗമാക്കി. ഈ തീരുമാനം അവർക്ക് സമ്മതമാവുകയും അവർ സന്തോഷിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ദരിദ്രരെയും പാവപ്പെട്ടവരെയും സഹായിക്കുമായിരുന്നു. അബൂതാലിബ് മോശാവസ്ഥയിലായിരുന്നപ്പോൾ തന്റെ സമ്പത്തുപയോഗിച്ച് പ്രവാചകൻ കടബാധ്യതകൾ തീർത്തിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ മകനായ അലിയുടെ വിദ്യാഭ്യാസത്തിന് മുൻകൈ എടുക്കുകയും അവനെ ഉയർത്തിക്കൊണ്ടു വരികയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു മകനായ അഹാനയിലെ അഹാനയെ അഹാനയിലെ ദത്തെടുക്കുകയും ചെയ്തു. പ്രവാചകൻ തന്റെ ജനത്തിന്റെ അവസ്ഥയെ ഓർത്ത് വളരെ സങ്കടപ്പെട്ടു. അവിടെയുണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകൾ സൂര്യനെയും ചന്ദ്രനെയും തീയെയും എല്ലാം ആരാധിച്ചു. മറ്റു ചിലരാകട്ടെ വിഗ്രഹങ്ങളെയും ആരാധിച്ചിരുന്നു. ഈ ദൈവങ്ങളുടെ പേരും മഹത്വവും പറഞ്ഞു ആളുകൾ തമ്മിൽ എപ്പോഴും യുദ്ധവും ആക്രമണവുമായിരുന്നു. ഇപ്പോൾ പ്രവാചകന് നാൽപ്പത് വയസ്സ് തികഞ്ഞു. പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുകയും തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമായിരുന്നു. താൻ ജീവിച്ചിരിക്കുന്ന കാരണമെന്തായിരുന്നു കാരണമെന്താണെന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഉദ്ദേശമെന്താണെന്നുമുള്ള ചിന്തകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ നിരന്തരം കുഴപ്പത്തിലാക്കി. അദ്ദേഹം രാവും പകലും ഇതിനെക്കുറിച്ച് ചിന്തി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഈ ചിന്തകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്തു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നാളായി അദ്ദേഹം ഹിറാ പർവ്വതത്തെ ഗുഹയിൽ ഒറ്റയ്ക്കിരിക്കുകയാണ്. അസ്സലാം.